എല്ലാ വർഷവും അച്ഛക്കും അമ്മയ്ക്കും ഓണക്കോടി എടുത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഈ വർഷം ഒരു ഓണക്കോടി എടുത്ത് കൊടുക്കാൻ സമ്മതിക്കുന്നില്ല. എന്തിനീ ഒരുപാട് ഡ്രസ്സ് എന്ന് പറഞ്ഞിട്ട്. എന്നാൽ ഞങ്ങൾ വിചാരിച്ച് നല്ലൊരു ബെഡ് വാങ്ങിക്കൊടുക്കാം. അവരുടെ ബെഡ് ഒരുപാട് പഴകിയതാണ്. പറയാണ്ട് വാങ്ങിക്കൊടുത്തത് പറഞ്ഞാലും വേണ്ടാന്നേ പറയുള്ളൂ. പക്ഷെ എന്നാലും അവർക്ക് ഒരുപാട് സന്തോഷമായിട്ട് വാങ്ങിക്കൊടുത്തപ്പോൾ. 20 വർഷത്തോളം പഴക്കമുള്ള ബെഡാട്ടോ. ഈയിടയ്ക്ക് അതിൻ്റെ കവറ് ഞാൻ മാറ്റിയപ്പോഴാണ് ബെഡ് ഇത്രയും നാശമായിരിക്കുകയെന്ന് കണ്ടത്. അതിൻ്റെ കവറൊക്കെ ഇട്ടിരിക്കുമ്പോൾ നമുക്കങ്ങനെ മനസ്സിലാവില്ലായിരുന്നു, മൊത്തം കീറി പോയിട്ടുണ്ടായിരുന്നു. നല്ലൊരു ബെഡ് വാങ്ങിക്കൊടുക്കണം എന്ന് അന്ന് മുതൽ വിചാരിച്ചതാണ്. ഇപ്പോൾ ഓണത്തിൻ്റെയൊക്കെ ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എമ്മ ജർമ്മനിയാണ് കേട്ടോ വാങ്ങിയത്. ഓണമൊക്കെ ആയിട്ട് എമ്മയുടെ വെബ്സൈറ്റിൽ നല്ല ഓഫറുകളുണ്ട് കേട്ടോ. പിന്നെ 15 വർഷത്തെ വാറണ്ടി ഉണ്ട്, 100 ഡേയ്സ് നമുക്ക് ഫ്രീ ആയിട്ടുള്ള ട്രെയിലുണ്ട്, നോ കോസ്റ്റ് EMI ഉണ്ട്. വാങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ടാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് വാങ്ങാനായിട്ട് നല്ലൊരു സമയമാണ് കേട്ടോ. പിന്നെ നമുക്ക് ബെഡ് പൊട്ടിച്ചിട്ട് കഴിഞ്ഞാൽ ഒരു 4-5 മണിക്കൂർ എടുക്കും അതൊന്ന് കറക്റ്റായിട്ടുള്ള ഇതിൽ ബെഡ് ആയി വരാനേ. അപ്പോൾ അത്രയും സമയം നമ്മളൊന്ന് ഇട്ടേക്കണം. നമുക്ക് ബെഡ് ഈസി ആയിട്ട് എടുത്ത് പൊക്കാനോ അതുപോലെ തന്നെ മാറ്റാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. ബെഡ് എപ്പോഴും നമുക്ക് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരിക്കും എടുത്ത് പൊക്കുക മാറ്റുകയൊക്കെ ചെയ്യുന്നത്. ഇതിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റേ. മോഷൻ അബ്സോർപ്ഷൻ ടെക്നോളജി ഉണ്ട്. പിന്നെ യൂറോപ്പിൽ തന്നെ ഹയസ്റ്റ് സെല്ലിംഗ് മാട്രസ് ആണ് കേട്ടോ ഇത്. കവർ ഊരിയിട്ട് നമുക്ക് കഴുകാനായിട്ടും പറ്റും കേട്ടോ. പിന്നെ നമുക്ക് എമ്മയുടെ വെബ്സൈറ്റിൽ ഓണമൊക്കെ അല്ലേ 55% ഡിസ്കൗണ്ട് ഉണ്ട്. പിന്നെ ഒരു കൂപ്പൺ കോഡ് തരാം, SARAN60 എന്ന് പറഞ്ഞ കൂപ്പൺ കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ 15% ഓഫും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബെഡിൻ്റെ പേര് മറന്നു പോകണ്ട, മോഡൽ നെയിം Emma Original എന്നാണ്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കണേ.